ഷാഹി കബീറിൻ്റെ ക്യാരക്ടേഴ്സിലോട്ട് വരുമ്പോൾ ഇപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും ചില സങ്കീർണതകളൊക്കെ കഴിഞ്ഞ് ഒരുപാട് അനുഭവിച്ച് ഡിപ്രഷൻ സ്റ്റേജ്, എല്ലാവർക്കും എന്തെങ്കിലും ഒരു വിരഹത, ദുഃഖവും ഭയങ്കര ഇത് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ക്യാരക്ടേഴ്സ് എഴുതുന്നത്?
ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ കണക്കാണ്. നമ്മളിപ്പം ലോഹി സാറിൻ്റെ കഥകളുടെ ആ ഇനിഷ്യൽ സമയങ്ങൾ കണ്ടാലും അല്ലെങ്കിൽ നമ്മൾ വായിച്ച പുസ്തകങ്ങളാവട്ടെ എല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും. ഇപ്പം ഞാൻ ചെറുപ്പത്തിൽ വായിക്കാൻ തുടങ്ങി, അല്ലെ ഒരു പക്വത എത്തുന്നതിന് മുമ്പ് ഞാൻ പറയും, ചിലപ്പം ഒരു 15 വയസ്സിലൊക്കെ വായനയുടെ ഒരു ഘട്ടമൊക്കെ എത്തിയത് എന്താ പറയുക, അസ്തിത്വവാദത്തിലൊക്കെയാണ്. അപ്പോൾ ആ സമയം മുകുന്ദൻ സാർ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആനന്ദ് സാറാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള എഴുത്തുകാരുടെ എല്ലാം പുസ്തകങ്ങൾ വായിച്ച് നമ്മൾ തന്നെ അറിയാതെ നമ്മളെന്തോ അസ്തിത്വ പ്രശ്നമൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് അസ്തിത്വ പ്രശ്നമുള്ള നായകന്മാരായിരിക്കും മിക്കവാറും എല്ലാവരും. അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ച വായനയുടെ ശീലമായതുകൊണ്ടാവാം. ഞാൻ ശരിക്കും തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ലൈഫിൽ അത്ര ട്രോമയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ആയിപ്പോയി.
ഇല്ല, പക്ഷെ പ്രേക്ഷകർ കാണുമ്പോൾ ഓർക്കുന്ന ഷാഹി കബീർ
ഷാഹി കബീർ മാനസിക രോഗിയാണ്.
അങ്ങനെയല്ല, എന്നാലും പക്ഷെ ഒരു എല്ലാത്തിലും ഒരു
അത് ഞാൻ അറിയാത്തൊരു വലിയ ഫൈൻഡിങ്സ് രാജേഷ് മാധവൻ അറിയാലോ, രാജേഷ് മാധവൻ ആക്ടർ.
അറിയാം അറിയാം.
രാജേഷ് മാധവനും ഞാനൊക്കെ തൊണ്ടിമുതൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഥകൾ പറയുമ്പോൾ രാജേഷ് മാധവൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ലൈംഗിക പ്രശ്നമുണ്ട്, നിങ്ങളുടെ കഥാപാത്രങ്ങൾക്കൊക്കെ എന്തോ ലൈംഗിക പ്രശ്നമുള്ളതാണ് കാണാൻ സിനിമ എന്ന് പറഞ്ഞു ഫണ്ണായിട്ട്. അപ്പോൾ
തൊണ്ടി മുതലിലോട്ട് വരുന്നത് എങ്ങനെയായിരുന്നു?
സിനിമയുടെ ആദ്യത്തെ സമയത്തെ ശ്രമങ്ങളാണ്. ഞാൻ ആ ഇനിഷ്യൽ ടൈമിൽ ടൊവിനോട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്.
Okay okay.
അപ്പം അന്ന് മൊയ്തീനൊക്കെ മുമ്പാണ്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട് നമ്മളൊരുമിച്ച്. അപ്പോഴത്തേക്കൊരു പ്രൊഡ്യൂസർ പാടായിരുന്നു. അപ്പോൾ ആ സിനിമ ലിജിന് ചെയ്യണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ലിജിൻ ജോസ് വന്നു. പക്ഷേ പിന്നീടത് എല്ലാം മാറി മാറി പോയി. അതൊരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെ ക്യാരക്ടറായിരുന്നു, ഹീറോ ഇല്ല, ആൻറ്റി ഹീറോ എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ.
ആ, ആൻറ്റി ഹീറോ മാത്രമേ
അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു, അങ്ങനത്തെ ടേണും ടിസ്റ്റൊക്കെയുള്ള. അപ്പോൾ അതിൻ്റെ സമയത്ത് ടൊവിനോയ്ക്ക് അറിയായിരുന്നു. പിന്നീട് ടൊവിനോ ഗപ്പിയുടെ സമയത്ത് പോയപ്പോൾ പോത്തേട്ടനോട് എന്നെക്കുറിച്ച് പറയുകയും അങ്ങനെ ഞാൻ പോത്തേട്ടനൊക്കെ കഥ പറയാൻ ചെയ്യാൻ ചെന്നതാണ്. അപ്പോൾ ഞാൻ ഡാർക്കാണല്ലോ, പോത്തേട്ടൻ അങ്ങനെ ഡാർക്കുമല്ല ആ സമയത്ത്.
അല്ല. ആ,
പിന്നീടാണ് ജോലി ചെയ്തത്. പോത്തേട്ടൻ പറഞ്ഞാൽ നമുക്ക് മഹേഷ് ചെയ്തിരിക്കുന്ന സമയത്താണ്.
അതെ, മഹേഷ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
പോത്തേട്ടൻ പറഞ്ഞു, നിൻ്റെ എഴുത്തും പരിപാടിയൊക്കെ ഓക്കെയാണ്, എനിക്ക് കുറച്ച് ലൈറ്ററായിട്ടുള്ള റിയൽ പോലീസ് അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയൊക്കെയാണ് ഞാൻ നോക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന്, എന്തായാലും നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പോത്തേട്ടൻ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചത്, എടാ ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, പോലീസ് സ്റ്റോറിയാണ്, നീ അസിസ്റ്റൻ്റ് ആവുന്നതെന്ന് ചോദിച്ചു. ആ കോള് ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ കാത്തിരുന്ന കോളായിരുന്നു. ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ പോയി.
നേരെ പോയി. എങ്ങനെയുണ്ടെന്ന ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ? കാരണം രാജീവ് രവി, ദിലീഷ് പോത്തൻ.
ആ ആ അത് ഭീകരമായൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എല്ലാവരും വലിയ ആൾക്കാരാണ്. ഇപ്പം പോത്തേട്ടൻ, ഇപ്പോൾ രാജീവേട്ടനുണ്ട്, ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് ശ്യാം പുഷ്കരനുണ്ട്, സജീവേട്ടൻ എഴുതുന്നുണ്ട്. പിന്നെ നല്ലൊരു ടീമായിരുന്നു. നമുക്ക് കുറേ കൂടെ പോസ്റ്റ് പ്രൊഡക്ഷൻ തൊട്ട് അല്ലെ ലാസ്റ്റ് വരെയൊക്കെ ആ സിനിമയുടെ ഫുൾ പ്രോസസ്സും പോത്തേട്ടൻ്റെ ചിന്തകളും അല്ല രാജീവേട്ടൻ്റെ പെർസ്പെക്റ്റീവുകളും അങ്ങനെ മീൻസ് ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അവരെങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
എത്രയും ഷാർപ്പായിട്ടാണ് അവർ കാര്യങ്ങൾ കാണുന്നതെന്ന് മനസ്സിലാക്കുന്നത്.
അതിലാണ് എനിക്ക് തോന്നുന്നു അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് പെട്ടെന്ന് രാജീവേട്ടനെ ലൊക്കേഷനൊക്കെ കാണാൻ പോകുമ്പം രാജീവേട്ടനെ കൊണ്ട് ഞാൻ പോയിട്ടുണ്ട് ഇടയ്ക്ക് തണ്ണീർമുക്കം സൈഡിലൊക്കെ. അപ്പം റിഗ് വയ്ക്കാൻ നേരം വേറെ പോലീസുകാരും വേണ്ട, ഞാൻ ഓടിച്ചാൽ മതി, ക്യാമറയ്ക്ക് വിലയുള്ളതാണെന്ന് രാജീവേട്ടൻ പറഞ്ഞു. അങ്ങനെ യൂണിഫോം ഇട്ട് കയറി ഇരിക്കേണ്ടി വന്നതാണ്
ആക്സിഡന്റലി കയറി
ആക്സിഡൻ്റലി. ഞാൻ പോത്തന്നെ എന്നോട് നീ അഭിനയിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് താല്പര്യമില്ലെന്ന് ഞാനൊന്ന് പറഞ്ഞായിരുന്നു. കാരണം ഞാൻ സ്റ്റേജിലൊന്നും അങ്ങനെ കയറാത്ത ആളാണ്. അപ്പോൾ എൻ്റെ
ഈ അത് കഴിഞ്ഞിട്ടാണ് ജോസഫിലോട്ടുള്ള വരവല്ലേ?
അല്ല, ജോസഫിൻ്റെ സ്ക്രിപ്റ്റ് അതിനു മുമ്പ് തന്നെ ജോജുവായി ഇപ്പം നമ്മുടെ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഡയറക്ടർ ആലപ്പുഴക്കാരനാണ്, എൻ്റെ സുഹൃത്തിൻ്റെ ചേട്ടനാണ്, അനീഷ് മോൻ എന്ന് പറഞ്ഞ എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ ചേട്ടനാണ്.
ജിത്തു
പുള്ളി എന്ന സിനിമയിൽ എനിക്ക് ആരെയും പരിചയമില്ലാത്ത സമയത്ത് അനീഷ് മോൻ പറഞ്ഞ് ബ്രദറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജിത്തുവിനെ കാണുന്നു. അപ്പം ഇങ്ങനൊരു കഥയുണ്ട്, ജോസഫിൻ്റെ കഥയാണ്, ആരോടെങ്കിലും അപ്പം പറഞ്ഞു, ജിത്തു പറഞ്ഞു ജോജുവിനെ പരിചയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജോജുവിൻ്റെയൊക്കെ വന്നു, ജോജുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ജോജു ഞാൻ എഴുതാൻ തുടങ്ങി. ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശമായിരുന്ന സമയത്ത് അതൊരു മുക്കാൽ ഭാഗമായ സമയത്താണ് തൊണ്ടിമല്ലി പോയത്. ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് വരാമെന്ന് വെച്ച് പോയതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പെട്ടെന്ന് എടുക്കേണ്ട പണിയല്ല അതെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ പിന്നെ പപ്പയിലോട്ടെത്തി.
പിന്നെ എങ്ങനെയാണ് അത് എം പത്മകുമാറിലോട്ട് ആ സിനിമ എത്തിയത്? എങ്ങനെയായിരുന്നു?
അതും എല്ലാം കണക്റ്റഡാണ് സ്റ്റോറീസ്.
കണക്ട്
അപ്പം ഞാനും ജിത്തും കൂടെ ഒരു ആരോ എന്ന് പറഞ്ഞ സിനിമ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടനാട് വള്ളംകളി ബേസ് ചെയ്തിട്ട് അന്ന് ടൊവിനോ വെച്ച് അനൗൺസ് ചെയ്ത് അതിന് മുമ്പ് തന്നെയുള്ളൊരു പ്രോസസ്സായിരിക്കും.
ടോവിനോ
അതൊരു ജോസഫ് ഇറങ്ങുന്നത് 2014 എഴുതിയ കഥയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ഞങ്ങൾ മലമ്പുഴയിൽ പോയപ്പം ഒടിയൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അപ്പം പുള്ളി പറഞ്ഞ് അവിടെ വരെ സെറ്റിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെറുതെ ചെന്നപ്പോൾ പപ്പേട്ടനെ കണ്ടു. ആ കാഴ്ചയിൽ തന്നെ വർഗവും വാസ്തവം ചെയ്ത പപ്പേട്ടന് ഈ കഥ വർക്കാവുന്നൊരു വിശ്വാസമായിരുന്നു. അന്ന് കഥയൊന്നും പറഞ്ഞില്ല, ഇതാണ് ഒരു ബേസിക് ഐഡിയ എന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് പോരുമായിരുന്നു. പിന്നീട് പപ്പേട്ടൻ ഒന്ന് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു, വിളിച്ചു, അങ്ങനെ ആയത്.
ചെയ്യുന്നു.